അങ്ങനെ അവനൊരു മനുഷ്യനായിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും അവന്റെ അമ്മ മറിയോടും അവന്റെ വളർത്തപ്പൻ യോസഫിനും കൂടെ നമ്മളൊരു മനുഷ്യനെ പോലെ അടങ്ങി പാർത്തു. അവന്റെ അമ്മ പ്രസവിച്ച ആറ് മക്കൾ വേറെ വീട്ടിലുണ്ട്. യോസെ, യൂദ, ശിമയോൻ, യാക്കോബ്, രണ്ട് സഹോദരിമാര്. അവരെ പോറ്റി പുലർത്തിക്കൊണ്ട് നമ്മളൊരുവനെ പോലെ കൂലിപ്പണി ചെയ്തുകൊണ്ട് ഒരു മനുഷ്യൻ ദൈവ കൃപയിൽ എങ്ങനെ പാപം ചെയ്യാതെ ജീവിക്കാമെന്ന് നമുക്ക് തെളിയിച്ചു തന്നു. പാപം ഒഴികെ സകലത്തിന് നമുക്ക് തുല്യമായിട്ട് പരീക്ഷിക്കപ്പെട്ടവൻ അവനിതാ ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ചവാണെങ്കിൽ ഒരു മനുഷ്യനായിട്ട് താഴ്ത്തപ്പെട്ടു. അവനിതാ അവിടെ ആ ആ ആറ് കുഞ്ഞുങ്ങളെ, ആറ് അനിയന്മാരെ അനിയത്തിമാരെയും കൂടെ പരിപാലിച്ചുകൊണ്ട് മുപ്പത് വർഷക്കാലം അവൻ അവന്റെ അമ്മയുടെ ആ കുടുംബത്തിൽ, ആ കു- ആ വീട്ടിൽ ജീവിച്ചു. ഒരു യഹൂദൻ മുപ്പത് വയസ്സ് വരെ അമ്മയപ്പന്മാരെ അനുസരിക്കണം. അതിനുശേഷം അവന് സ്വാതന്ത്ര്യം തെരഞ്ഞെടുക്കുവാനുള്ള സമയമായിരുന്നപ്പോൾ ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ പിതാവായി ദൈവം പ- തന്റെ പുത്രനോട് കൽപ്പിച്ചിരുന്നു, നീ മനുഷ്യവർഗത്തിന് വേണ്ടി മരിക്കണമെന്നുള്ള ദൈവഹിതപ്രകാരം സ്വയം സമർപ്പിതമായിട്ട് അവൻ കാൽവറി ക്രൂശിലേക്ക് പോകുവാനുള്ള സമയമായപ്പോഴും അവനിതാ പാലസ്തീന്റെ തെരുവുകളിലേക്ക് ഇറങ്ങി പ്രസംഗിച്ചു. കാലം തികച്ചു, ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ നിങ്ങൾ മാനസാന്തരപ്പെടണം. പ്രിയപ്പെട്ടവരെ, അവന്റെ അടുക്കലേക്ക് അനവധി നിരവധിയായിരിക്കുന്ന ആൾക്കാർ വന്നു. കുഷ്ഠരോഗികൾക്ക് സൗഖ്യം കിട്ടി. ഇതാ അന്ധന്മാര് കാണുന്നു, ചെകിടന്മാര് കേൾക്കുന്നു, മുടന്തുള്ളവർ നടക്കുന്നു, ഊമന്മാര് സംസാരിക്കുന്നു, അനേക പാപികൾക്ക് പാപമോചനം. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറഞ്ഞ നീതിമാന്മാരെ തേടിയല്ല. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് യേശുക്രിസ്തുള്ള സമാധാനം കണ്ടെത്താൻ കഴിയും? നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നവരാ. കർത്താവ് പറഞ്ഞു, രോഗികൾക്കല്ലയോ വൈദ്യനെ കൊണ്ട് ആവശ്യം, ഞാൻ നീതിമാന്മാരെ തേടിയല്ല പാപികളെ തേടിയത്രേ ലോകത്തിലേക്ക് വന്നത്. നാം എല്ലാം പാപികളായിട്ട് നമ്മൾ നീതിമാന്മാരെ നേടുന്നത് കൊണ്ട് നമുക്ക് ആ വൈദ്യന്റെ കയ്യിൽ നിന്ന് സമാധാനം കിട്ടുന്നില്ല. എന്നാൽ അവന്റെ അടുക്കലേക്ക് വന്ന പാപികളൊക്കെ സമാധാനം കൈക്കൊണ്ടു.